അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഞാൻ പലപ്പോഴും എന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം, പ്രാർത്ഥനകൾ ആരംഭിച്ചിട്ട് പാതി വഴിയിൽ പ്രാർത്ഥന നിർത്തുന്ന മനുഷ്യരുണ്ട്. ഒരനുഗ്രഹം കിട്ടിയില്ല, ഒരു കൃപ കിട്ടിയില്ല, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പാതി വഴിയിൽ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നവർ. ഇനി പള്ളിയില്ല, പുണ്യാളനുമായിട്ട് പണങ്ങുക, ഈശോയുടെ ഇനി കാണാൻ പോകുന്നില്ല, ഈശോ ഒന്നും ഇല്ലെന്നേ. നമ്മൾ ഏറ്റവും വലിയ ദുരന്തമായത് കേട്ടോ. നീ പ്രാർത്ഥിച്ചു തുടങ്ങുന്ന നിമിഷത്തിൽ ദൈവം ഒരു യാത്ര ആരംഭിച്ചു എന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? The moment you began your prayer, Jesus began his journey. നമ്മൾ പ്രാർത്ഥന ആരംഭിക്കുന്ന നിമിഷത്തിൽ ദൈവം ദൈവത്തിൻ്റെ യാത്ര ആരംഭിക്കുക. നമ്മൾ തിരുവചനത്തിൽ ലൂക്കാസ് സുവിശേഷം 8-ാം അധ്യായം വായിച്ചു, 40 മുതലുള്ള വാക്യങ്ങളാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജായിറോസിന്റെ വീട്ടിലേക്ക് സിനഗോഗ് അധികാരിയാണ്. ദൈവങ്ങളെ ക്രിസ്തുവിനെ എതിരെ നിൽക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ജായിറോസ്. പക്ഷേ 12 വയസ്സോളം പ്രായമുള്ള അവൻ്റെ ഏകപുത്രി ആസന്ന മരണയായിരുന്നു. മരിക്കാൻ നിൽക്കുന്നവന് എന്തു മതം, എന്തു മരുന്ന്, ഏതു വ്യക്തി, എങ്ങനെയും ജീവിക്കണം. അവൻ ചെന്നിട്ട് ഇതാ അവനെ വിളിച്ചുകൊണ്ട് പോവുക. സിനഗോഗ് അധികാരി ജായിറോസ് യേശുവിൻ്റെ കാൽക്കൽ വീണ് തൻ്റെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് അപേക്ഷിക്കുക. നീ വിളിക്കുന്ന നിമിഷം നിന്റെ ദൈവം യാത്ര ആരംഭിച്ചു. ഇതാ പോകുന്ന വഴിക്കൊരു രക്തസ്രാവക്കാരി സ്ത്രീ സുഖപ്പെട്ടത് നമ്മൾ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച നമ്മൾ ധ്യാനിച്ചതാണ്. ഇന്ന് നമ്മൾ കാണാം ഈശോ യാത്ര തുടരുക. ഈശോ മുന്നോട്ട് പോകുമ്പോൾ കുറച്ചുപേര് വന്നിട്ട് പറയുക, നിന്റെ മകൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനിയും ബുദ്ധിമുട്ടിക്കേണ്ട, ഷീസ് ഡെഡ്, തീർന്നു, കഥ കഴിഞ്ഞു, ഇനി യേശു വന്നിട്ട് കാര്യമില്ല, കഥ കഴിഞ്ഞു. മനുഷ്യർക്ക് അത് പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം തീർന്നു. നെഗറ്റീവാ മക്കളെ മനുഷ്യർ പറയുന്നത്. നെഗറ്റീവ് പറയുന്ന മനുഷ്യരെ വിശ്വസിക്കരുത്. നെഗറ്റീവ് പറയുന്ന മനുഷ്യരുടെ കൂടെ കൂടരുത്. നെഗറ്റീവ് പറയുന്നവരെ കേൾക്കുകയും ചെയ്യരുത്. അതേപോലെ കർത്താവ് യേസാണ്, അവൻ യേസ് നോയും അല്ല എന്ന് തിരുവചനം പറയുന്നുണ്ട്. നെഗറ്റീവ് വന്ന് ആരും ആയിക്കോളെ, അപ്പനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ, അമ്മ കേൾക്കരുതെന്ന് ഞാൻ പറയും.
ആരും ആയിക്കൊള്ളട്ടെ, അപ്പനും അമ്മയും നെഗറ്റീവ് പറയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളൊരു യെസ്, കർത്താവ് യെസ്, അത് അപ്പനും അമ്മയെല്ലാം സമ്മതിക്കണമെന്നില്ല. ദൈവഹിതത്തിന് ജീവിതത്തിലൊരു നന്മയാണ് മക്കൾ ദൈവം ഒരുക്കുന്നത്. ദൈവം യാത്ര ആരംഭിച്ചെങ്കിൽ അവൻ ആരംഭിച്ച യാത്ര അവൻ പൂർത്തിയാക്കും. ഇതാ ജായറോസിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരുത്തൻ വന്നിട്ട് പറയാ, അവൾ മരിച്ചു, ഇനി ഗുരുവിനെ വലിയ ഔദാര്യം കാണിക്കുക. ദൈവമക്കളെ, വ്യാജമായിട്ട് ആത്മീയ അനുഭവങ്ങളെ കെടുത്തിക്കളയുന്ന മനുഷ്യരുണ്ട്. വലിയ ഉപകാരം ചെയ്യാൻ വന്നത്. ദൈവമക്കളെ, അവിടെ കൊണ്ട് ഈശോ യാത്ര നിർത്തിയിരുന്നെങ്കിലോ? നമ്മൾ കാണുക, യേശു പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ സുഖം പ്രാപിക്കും. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ സുഖം പ്രാപിക്കും. ഈശോയുടെ വാക്കുകളിതാ. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി നിൽക്കുന്ന കുഞ്ഞായിക്കൊള്ളട്ടെ, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ സുഖം പ്രാപിക്കും. നമുക്ക് ബാക്കി തിരുവചനം അറിയാം. അവൻ ചെന്നു. അവിടെ ചെന്നപ്പോൾ വീണ്ടും വഴക്ക, കരച്ചിലും ബഹളവും. എന്തിനാ വന്നിരിക്കുന്നത്? അവനെ പരിഹസിച്ചു എന്നൊക്കെ തിരുവചനം. അവൾ മരിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞിരുന്നത് കൊണ്ട് അവർ അവനെ പരിഹസിച്ചു. അവൻ അവളുടെ കൈക്ക് പിടിച്ച് അവളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ബാലികെ എഴുന്നേൽക്കുക. അപ്പോൾ അവളുടെ ജീവൻ തിരിച്ചു വന്നു. ഉടനെ അവൾ എഴുന്നേറ്റിരുന്ന് അവൾക്ക് ആഹാരം കൊടുക്കുവാൻ അവൻ നിർദ്ദേശിച്ചു. അവളുടെ മാതാപിതാക്കൾ അത്ഭുത സ്തബ്ധരായി. ഈ സംഭവം ആരോടും പറയരുതെന്ന് അവൻ കൽപ്പിച്ചു. വഴിക്ക് വെച്ച് ഈശോ യാത്ര നിർത്തിയാലോ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവം ഈശോ വഴിക്ക് വെച്ച് യാത്ര നിർത്തുന്നുണ്ട്. ഈശോയുടെ വഴി മുടക്കരുത്. ഓ കർത്താവേ, അങ്ങന്റെ ജീവിതത്തിൽ ഒരു വിസ്മയം ഒരുക്കിയിട്ടുണ്ടെന്ന്, അങ്ങയുടെ അത്ഭുതം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന്, അങ്ങയുടെ മഹാത്ഭുതം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവാണെന്ന് ഓ കർത്താവെ എന്നെ ഓർമ്മിപ്പിച്ചു തരണമേ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുത സൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, അത്ഭുത മാനസാന്തരങ്ങളാകട്ടെ. ഈ ദിവസം മക്കൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു അത്ഭുതം സംഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.